ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ട് ഒഴിവാക്കി കളയുന്ന കഞ്ഞിവെള്ളം നമുക്കിനി ഒരിക്കലും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പിനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ബേക്കിംഗ് സോഡ ക്ലീനിങ് ഏജൻറ്റിന് വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഒരു അര ടീസ്പൂണാണ് ഞാനിവിടെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. ഇനി സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എടുക്കാത്ത പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഞാനൊരു പഴയ പാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹാർപ്പിക്കൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ പാത്രത്തിൽ. അപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാത്ത പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഇനി നമ്മളിതിലേക്ക് ഗ്യാസിൻ്റെ ഈ ബർണറാണ് കേട്ടോ മുക്കി വെച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ ഈ വെള്ളം. അങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ബർണറുകളെല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന ബർണറുകളായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഗ്യാസിൻ്റെ ബർണറിൻ്റെ ഉള്ളിലൊക്കെ കുറേ കഴിയുമ്പോൾ പുകേൻ്റെ ആ ഒരു കരി പിടിച്ച ആ ഒരു ഇതും അതേപോലെ എന്തെങ്കിലും കറിയൊക്കെ ഒഴിച്ചതിൻ്റെ ആ ഒരു പാടുകളും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കതൊക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബർണറൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ അച്ചാറിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കുപ്പിൻ്റെ തന്നെ ആവുമ്പോൾ നമ്മൾ കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ലോണം വൃത്തിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മുകളിലുള്ള സ്റ്റിക്കറൊക്കെ പൊക്കി കളഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾവശം നമ്മൾ എത്ര തേച്ച് കഴുകിയെടുത്താലും ആ അച്ചാറിൻ്റെ ആ ഒരു സ്മെല്ല് അങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. എത്ര സോപ്പിട്ട് കഴുകിയാലും അത് പോവില്ല. ആ ഒരു മണം അങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു മണം പോയി കിട്ടാനുള്ള ഒരു ടിപ്പാണിത്. ഒരു പേപ്പറിൻ്റെ കഷ്ണത അതേപോലെ ഒന്ന് കത്തിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ആ പുകയോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതേപോലെ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കടലാസ് കത്തിച്ച ഈ പുകയൊക്കെ ഈ കുപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ആയി നിൽക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അച്ചാറിൻ്റെ ഒരു സ്മെല്ലേ ഇതിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. ഇതേപോലത്തെ ഗ്ലാസ് ജാറൊക്കെ കിട്ടാൻ പണിയാണല്ലോ. അപ്പോൾ ഫുള്ളും ഇപ്പം എല്ലാ പാത്രവും പ്ലാസ്റ്റിക് ആയത് കാരണം ഇതേപോലത്തെ ഗ്ലാസ് ജാറ് കിട്ടാനൊക്കെ പണിയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ അച്ചാറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിക്കർ ഒഴിവാക്കിയിട്ട് ഇതേപോലെ നല്ലോണം തേച്ച് കഴുകിയതിന് ശേഷം ഇതേപോലെ പേപ്പർ കത്തിച്ചിട്ട് കുറച്ച് സമയം അതിൻ്റെ ഉള്ളോട്ടേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ സ്മെല്ലൊക്കെ പോയി കിട്ടാൻ പുതിയ കുപ്പി വാങ്ങിച്ചതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ആ സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒഴിവാക്കിയ പഴയൊരു പാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ഉജാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഉജാല. ഉജാലയിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു അത്ഭുതം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ക്ലീനിങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ കഞ്ഞിവെള്ളവും അതേപോലെ ഉജാലയും. ഇനി ഞാനിതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു സ്മെല്ലിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കംഫർട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല സ്മെല്ലിന് അത്യാവശ്യമായിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ കിച്ചൺ ടോപ്പൊക്കെ നമ്മൾ രാത്രിയിൽ തുടച്ചിടുന്ന സമയത്ത് ഇത് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് തുടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, നല്ലൊരു ഫിനിഷിങ്ങും കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കൂറ ഉറുമ്പോ ഒന്നും വരില്ല കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടും ചെയ്യും. ഒരു ജന്തുക്കളൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കയറാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ നമുക്ക് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ നമ്മളിതിൽ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തത് കാരണം നല്ലോണം ക്ലീനായി കിട്ടാനായിട്ടും പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇനി നമ്മുടെ വാഷ് ബേസിനും ഇത് വെച്ചിട്ടൊന്ന് തേച്ച് ഉരച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും, നല്ലൊരു സ്മെല്ലും കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ടാപ്പും സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ടാപ്പിലും ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം വൃത്തിയായി കിട്ടും. ടാപ്പിലൊക്കെ കുറേ കഴിയുമ്പം ആ ഒരു സോപ്പിൻ്റെ പതൊക്കെ തെറിച്ചിട്ട് ഒരു മങ്ങിയൊരു പോലൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ ടാപ്പുകളൊക്കെ. അപ്പോൾ ആ മങ്ങലൊക്കെ പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്നതാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ ടാപ്പായാലും സ്റ്റീലിൻ്റെ സിങ്കായാലും കൗണ്ടർ ടോപ്പും അതേപോലെ ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ ഒരു സ്പ്രേ വെച്ചിട്ട് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. കംഫർട്ടൊക്കെ നമ്മളിതിൽ ചേർത്തത് കാരണം നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂം ആയാലും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ബാത്റൂമിലും അതേപോലെ ഫ്രഷ് ടാങ്കിലും എല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ടോയ്ലറ്റ് ആയാലും ഈ ഒരു ഇത് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കിന്നിലൊക്കെ ഇപ്പം തണുപ്പ് കാലമാണല്ലോ, മുളിവൊക്കെ ഉണ്ടാവുമല്ലോ. ആ മുളിവൊക്കെ പോയി നമ്മുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോ കിട്ടാനും ഗ്ലാസ് സ്കിന്നായി കിട്ടാനുള്ള നല്ലൊരു സൊല്യൂഷൻ, നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കി കളയുന്നതേ കഞ്ഞിവെള്ളം നമ്മൾ എടുത്തു വെക്കട്ടോ. നമ്മൾ സാധാരണ കഞ്ഞിവെള്ളം ഒഴിവാക്കാറാണല്ലോ പതിവ്. ഇപ്പോൾ ആരും കഞ്ഞിവെള്ളമൊന്നും കുടിക്കാറില്ലല്ലോ. പണ്ടൊക്കെ കഞ്ഞിവെള്ളമൊക്കെ ഉപ്പിട്ട് കുടിക്കും, ഇപ്പോൾ ആരും അങ്ങനെയൊന്നും കുടിക്കാറില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് നമുക്കിത് ഐസ് ട്രേയിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഐസാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഐസ് ട്രേയിൽ നിന്ന് കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ഇതേപോലെ നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഇതേപോലെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു സോഫ്റ്റ് ആൻഡ് ബ്രൈറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ഐസ് ട്രേയിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഐസാക്കി എടുക്കുക. ഐസാക്കിയതിന് ശേഷം ഇതേപോലെ നമ്മുടെ സ്കിന്നിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ കിട്ടാനും അതേപോലെ സ്കിന്നിലുണ്ടാവുന്ന മുളിവും ചുളിയും എല്ലാം പോയി കിട്ടാനും നല്ല ബ്രൈറ്റായി കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആരും ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ട്രിക്സ് ഉണ്ട് കേട്ടോ കഞ്ഞിവെള്ളം കൊണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഈ കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഈ ട്രിക്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പുകൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളമല്ല അരി കഴുകിയ വെള്ളമായാലും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.